Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും കുറച്ച് ഈവനിങ് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഒരു 4 മണി 5 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ആനിവേഴ്സറി ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുമ്പോഴാണ് കുറേ നാളായി നമ്മുടെ ചെറുപരിപ്പ് പായസമുണ്ടല്ലോ അത് കഴിക്കാണ്ട് തോന്നുന്നു. അപ്പോൾ വിചാരിച്ചെങ്കിൽ അത് തന്നെ ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പരിപ്പ് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സാബുനരിയൊക്കെ ഞാൻ രാവിലെ കുതിർത്ത് വെച്ചതാണ് കേട്ടോ, ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് വെച്ചതാണ്. പിന്നെ ചെറുപരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ശർക്കര, പാല് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് കുക്കറിലാണ് ഞാൻ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ ചൂടാകുമ്പോൾ അതിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് മെൽട്ടായി തുടങ്ങുമ്പോൾ അതിലോട്ട് എടുത്ത് വെച്ച പരിപ്പ് എടുത്ത് കൊടുത്തിട്ട് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇപ്പോൾ ഈ ചെറുപരിപ്പ് പായസം എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുക്കറിലാണെങ്കിൽ പിന്നെ അതിനേക്കാൾ ഈസിയായി. അപ്പോൾ ഞാൻ മുമ്പൊക്കെ ഇങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ, പായസം കുടിക്കണമൊക്കെ തോന്നും. അപ്പോൾ എനിക്ക് ഈ ചെറുപരിപ്പ് പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ വിചാരിക്കും, എന്താ പായസം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക, ഭയങ്കര പണിയാണോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അത് ഉണ്ടാക്കി തുടങ്ങുമ്പോഴാണ് അറിയുന്നത് വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആ പരിപ്പ് ഒന്ന് ചൂടാക്കിയിട്ട് ഞാനതിലേക്ക് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. അങ്ങനെ കുക്കറിലൊരു രണ്ട് വിസിൽ ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ 3 വിസിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പരിപ്പൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പിന്നെ സാബുനരി കുതിർത്ത് വെച്ച സാബുനരി ചേർത്ത് കൊടുക്കാം. സാബുനരി ചേർത്ത് കൊടുത്തിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് പകുതി വേവാവുന്നവരെ നമുക്കിതൊന്ന് ഇപ്പോൾ വേവിച്ചെടുക്കാം. അപ്പോൾ പകുതി വേവായിട്ടാകുമ്പോൾ അതിലോട്ട് ശർക്കരയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുക്കർ ഒന്ന് മൂട് അങ്ങനെ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ സാബുനരി മുഴുവനായിട്ടും വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അത് നമ്മൾ പായസമൊക്കെ റെഡിയായി കിട്ടുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഇങ്ങനെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇത് ശർക്കര ഞാൻ 4 ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കരയിൽ പൊടികളൊന്നും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ശർക്കര നന്നായിട്ടൊന്ന് മെൽട്ടാവുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ശർക്കരയൊക്കെ നന്നായിട്ട് ഇതിൽ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സാബുനരി കുറച്ചുകൂടി ഒന്ന് വെന്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പാല് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പായസം നമുക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ നൈബർ ഒരു ഫാമിലി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചധികം തന്നെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ എനിക്കൊരു ഡൗട്ടായിരുന്നു ഈ കുക്കറിൽ നിന്ന് ഇത് പുറത്തോട്ട് തിളച്ച് മറിയോന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ അവിടെ നിന്നിട്ട് തന്നെ കുറേ ടൈം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അത് പുറത്തോട്ടൊന്നും വന്നില്ല കേട്ടോ ഭാഗ്യത്തിന്. അപ്പോൾ ഇതാ സാബുനരി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്.
പാലൊഴിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടി ഞാനിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ നന്നായി തിളച്ച് വരുന്ന സമയത്ത് അതിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരുന്നിട്ട് കുറച്ചൊന്ന് കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി പായസത്തിലേക്കുള്ള കാഷ്യും കിസ്മിസൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ കാഷ്യൂ ഇട്ട് കൊടുത്തു. അപ്പോൾ കാഷ്യൂ ഞാൻ നേരത്തെ വറുത്ത കാഷ്യൂ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നത് ആയി കിട്ടി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അത് നമുക്ക് പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആനിവേഴ്സറി സ്പെഷ്യൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു രാവിലെ എന്താ വേണ്ടതെന്ന് ആനിവേഴ്സറി ആയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട, പിന്നെ വൈകുന്നേരം വരുമ്പോൾ ഫുഡ് കൊണ്ടുവന്നാൽ മതി, ഞാൻ ഫുഡ് ഉണ്ടാക്കില്ല വൈകുന്നേരം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ഈ പായസം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ വൈകുന്നേരം ആൾ വരുമ്പോൾ ഫുഡ് എന്തെങ്കിലും വാങ്ങിച്ച് വരും. അപ്പോൾ എനിക്ക് വൈകുന്നേരം പായസത്തിൻ്റെ പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ പായസത്തിന്. അപ്പോൾ ഞാനങ്ങനെ കുറേയൊന്നും ഇങ്ങനെ ഉണ്ടാക്കാറില്ല പരിപ്പ് പായസം, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇത് രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാണ് ഞാനിങ്ങനെ പരിപ്പ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ റെഡി ആവുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പരിപ്പിൻ്റെയും സാബുനരിയുടെയൊക്കെ അളവൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പായസം ചൂടോടുകൂടി തന്നെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നെയ്ബർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അവർക്കും കൊടുത്തു, പിന്നെ നമ്മളും കഴിച്ചു. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് എത്തി. അപ്പോൾ ആൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു സർപ്രൈസ് ഗിഫ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ മധുതാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അത് ഷീറ്റൊക്കെ വിരിച്ചിട്ട് നമ്മൾ എല്ലാവരും ഒരുമിച്ച് തന്നെ അങ്ങ് തട്ടിയിട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് കഴിച്ചു. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.